നമസ്കാരം. ബീഹാർ സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പ് മൂഡിലേക്ക് കടന്നിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതികൾ പ്രഖ്യാപിച്ചത്. നവംബർ 4, 6-നും നവംബർ 11-നും രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. നവംബർ 14-ന് വോട്ടെണ്ണൽ നടക്കുകയും ചെയ്യും. ഇങ്ങനെ ഈ തീരുമാനം വന്നതോടുകൂടി, തീയതി പ്രഖ്യാപിച്ചതോടുകൂടി എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങാനായി രാഷ്ട്രീയ പാർട്ടികൾ വെമ്പൽ കൊള്ളുകയായിരുന്നു. അതുപോലെ തന്നെ BJP അക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ് എന്ന് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിലടക്കമുള്ള ചില മാധ്യമങ്ങൾ BJPയിലും NDAയിലും ചില പ്രശ്നങ്ങളുണ്ട്, സീറ്റ് ഷെയറിങ്ങിൽ പ്രശ്നമുണ്ട്, സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം നടത്തുന്നുണ്ട്. പക്ഷേ ആ പ്രചരണങ്ങളെല്ലാം വാസ്തവ വിരുദ്ധമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ പ്രതിപക്ഷ മുന്നണിയിലെ ഒരു പാർട്ടിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് BJP മുഴുവൻ സീറ്റിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 2 ദിവസം മുമ്പാണ് BJP അവരുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചത്. ആ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ 71 മണ്ഡലങ്ങളുടെ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം, അതായത് ബുധനാഴ്ച രാവിലെ 12 മണ്ഡലങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടാം സ്ഥാനാർത്ഥി പട്ടിക വരുന്നു. അതിന് പിന്നാലെ തൊട്ടു വൈകുന്നേരം 18 മണ്ഡലങ്ങളിൽ കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് 101 സീറ്റ്, അതായത് 101 സീറ്റിൽ BJPയും 101 സീറ്റിൽ ജനതാദൾ യുണൈറ്റഡുമാണ് മത്സരിക്കുന്നത്. തങ്ങളുടെ 101 സീറ്റിലും BJP ഇന്നലെ വൈകുന്നേരത്തിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരുക്കങ്ങൾ അത്രമാത്രം പെർഫെക്റ്റ് ആയിരുന്നു. BJPയുടെ സംഘടനാ സംവിധാനം വളരെ കൃത്യമായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഹരിയാനയിലും ദില്ലിയിലും മഹാരാഷ്ട്രയിലും എങ്ങനെയാണോ BJP തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയത്, അതിൽ നിന്നും ഒരു പടി മുന്നിലാണ് ഈ ബീഹാറിലെയും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ എന്ന് വ്യക്തമാക്കുന്നതാണ് നേരത്തെയുള്ള ഈ സ്ഥാനാർത്ഥി പട്ടിക. BJPയുടെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് വ്യക്തമായ ചിത്രമായി. പക്ഷേ കോൺഗ്രസിൻ്റെയോ RJDയുടെയോ മണ്ഡലങ്ങളിൽ ഇതുവരെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. മഹാഗഡ്ബന്ധൻ എന്ന മുന്നണിയിൽ സീറ്റ് വിഭജനം തന്നെ പൂർത്തിയായോ എന്ന് സംശയമാണ്. അക്കാര്യത്തിൽ ഇതുവരെ മുന്നണിക്ക് ഔദ്യോഗികമായി ഒരു പ്രഖ്യാപനം പോലും ഇറക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഘട്ടത്തിലാണ് BJP മുഴുവൻ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയിരിക്കുന്നത്. ഇന്നു മുതൽ ഹൈ പവർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് BJP തുടക്കം കുറിച്ചു കഴിഞ്ഞു. ചോട്ടാ നേതാക്കളല്ല ബീഹാറിൽ ഇന്ന് എത്തുന്നത്. ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി, BJPയുടെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. യോഗി ആദിത്യനാഥ് ഇന്ന് 2 മണ്ഡലങ്ങളിലാണ് പ്രചരണം നടത്തുക. ബീഹാറിലെ ദാനാപൂരിലും അതുപോലെ തന്നെ സഹർസയിലും ഇന്ന് അദ്ദേഹത്തിന് 2 റാലികളുണ്ട്. അതായത് ബീഹാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട BJP നേതാവായ രാം കൃപാൽ യാദവാണ് ദാനാപൂരിൽ നിന്നും ജനവിധി തേടുന്നത്. സഹർസയിൽ നിന്നും ജനവിധി തേടുന്നത് സിറ്റിംഗ് MLA ആയ അലോക് രഞ്ജനാണ്. അലോക് രഞ്ജൻ കഴിഞ്ഞ 2 തവണ ആ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് ജയിക്കുന്ന MLA ആണ്. മൂന്നാം തവണ തേടിയാണ് അദ്ദേഹം ആ മണ്ഡലത്തിൽ അംഗത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ഈ രണ്ട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് യോഗി ആദിത്യനാഥിൻ്റെ പ്രചരണം ബീഹാറിൽ നടക്കുക. പടുകൂറ്റൻ റാലികളായി ആയിരിക്കും യോഗി ആദിത്യനാഥ് ഈ രണ്ട് മണ്ഡലങ്ങളെയും അഭിസംബോധന ചെയ്യുക എന്നുറപ്പായിട്ടുണ്ട്. യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു താര ക്യാമ്പയിനറാകാൻ പോകുന്നത് യോഗി ആദിത്യനാഥ് ആയിരിക്കും. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് 24ഓളം റാലികൾ, 2 ഡസനോളം റാലികളാണ് ബീഹാറിൽ യോഗി ആദിത്യനാഥ് അഭിസംബോധന ചെയ്യുക എന്നാണ് ലഭിക്കുന്ന വിവരം. സംസ്ഥാനത്തിൻ്റെ ഒട്ടാകെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും പരമാവധി യോഗി ആദിത്യനാഥിനെ എത്തിച്ച് പ്രചരണം നടത്താനാണ് ഇപ്പോൾ ബിജെപി സംസ്ഥാന ഘടകം തീരുമാനിച്ചിരിക്കുന്നത്. സീനിയർ ബിജെപി നേതാക്കന്മാരുടെ അല്ലെങ്കിൽ മന്ത്രിമാരുടെ ഒക്കെ മണ്ഡലങ്ങളിൽ യോഗി ആദിത്യനാഥ് വരണം എന്ന് അവരവർ തന്നെ ഇപ്പോൾ ഡിമാൻഡ് വെക്കുന്നുണ്ട്. നിലവിലിപ്പോൾ 24 റാലികൾ തീരുമാനിച്ചിട്ടുണ്ട് യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം. ഇനി കൂടുതൽ റാലികൾ നിശ്ചയിക്കപ്പെടാനും സാധ്യതയുണ്ട് എന്ന് ബിജെപി വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്. മാത്രമല്ല, ബീഹാറിൽ ഇപ്പോഴും ജാതി രാഷ്ട്രീയത്തിന്റെ ചില ലാഞ്ചനകളുണ്ട്. അതായത് നമുക്കറിയാം, RJD എന്ന് പറയുന്ന പ്രധാന പ്രതിപക്ഷമാണ്, ബിജെപിയുടെ മുഖ്യ എതിരാളിയാണ് RJD. RJDയുടെ വോട്ട് ബേസ് എന്ന് പറയുന്നത് ബീഹാറിലെ ഏറ്റവും ശക്തരായ ജനവിഭാഗമായ യാദവന്മാരുടെ വോട്ടുകളാണ്. എന്നാൽ ഈ യാദവ വോട്ടുകൾ ഇത്തവണ ഈ RJDയിൽ കേന്ദ്രീകരിക്കുന്നതിന് പകരം BJPയിലേക്കും ഒരു വലിയ വിഭാഗം വോട്ടുകൾ വരും എന്ന സൂചന ഇപ്പോൾ ഇതിനോടകം തന്നെ പല അഭിപ്രായ സർവേകളും പുറത്തുവിട്ടിട്ടുണ്ട്. യാദവ വോട്ടുകൾ ആകർഷിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ തന്ത്രങ്ങളും ഇതുവരെ BJP പയറ്റിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ജാതി രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രചരണം ബീഹാറിൽ ആവശ്യമാണ് എന്ന് BJP വിലയിരുത്തുന്നുണ്ട്. അതിൻ്റെ ഘട്ടത്തിലാണ് അല്ലെങ്കിൽ അതിൻ്റെ സൂചനയായിട്ടാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും മികച്ച പ്രചാരകനായിട്ടുള്ള യോഗി ആദിത്യനാഥിനെ ഇറക്കി, യോഗി ആദിത്യനാഥിനെ മുഖ്യ പ്രചാരകനായി ഇറക്കിക്കൊണ്ട് BJP ബീഹാറിൻ്റെ കളം പിടിക്കുന്നത് എന്ന് വ്യക്തമാണ്. മാത്രമല്ല, യോഗി ആദിത്യനാഥ് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ വരും ദിവസങ്ങളിൽ BJPയിലേക്ക് എത്തും. ഹൈ പവർ പ്രചരണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യും. എന്തായാലും ഇന്ന് മുതൽ തന്നെ BJPയുടെ വിശാലമായ പ്രചണ്ഡമായ പ്രചരണം ബീഹാറിൽ ആരംഭിച്ചു കഴിഞ്ഞു. തിരികൊളുത്തുന്നതാകട്ടെ UP മുഖ്യമന്ത്രി Yogi Adityanath. Web desk Tatwamayi news.